chess ബോർഡ് ഒന്നുകൂടെ ചെറുതാക്കാമായിരുന്നു എന്നൊരു കമൻറ്റ് വന്നു. സന്തോഷം ഇങ്ങനൊരു കമൻറ്റ് പറഞ്ഞതിന്. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ അതിനകത്ത് chess ബോർഡ് ചെറുതായിട്ടാണ് ഇട്ടത്. അതിനെ വിമർശിച്ചുകൊണ്ട് വന്നൊരു കമൻറ്റാണ്. കമൻ്റ് ഇട്ട ചേട്ടന് കമൻ്റ് ഇട്ടതിൽ നന്ദി അറിയിക്കുന്നു. ഇതുപോലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക, നമ്മളതനുസരിച്ച് മാറ്റുന്നതായിരിക്കും. അത് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുക കേട്ടോ ഇങ്ങനെ ചെയ്തതിന്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആണ് chess മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് കൗണ്ട് വളരെ തീരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ആണല്ലോ എല്ലാം ഏത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഇ ഫോർ കളിച്ചു, എനിക്ക് വൈറ്റ് സൈഡാണ് കിട്ടിയിരിക്കുന്നത്. അവർ സി ഫൈവ് കളിച്ചു. സിസിലിയൻ ഡിഫൻസ് ആണ്, നൈറ്റ് എഫ് ത്രീ കളിച്ചിട്ടുണ്ട്. ബി ഫൈവ്, ഇത് സിസിലിയൻ ഡിഫൻസിലെ പോളിഷ് ഗാംബിറ്റ് ആണ്. ബി ഫൈവ് നീക്കിയിട്ടുണ്ട് അവർ, അതായത് ആളെ മുന്നോട്ടിറക്കി ബി ഫൈവിൽ എത്തിച്ചു. Then bishop കൊണ്ട് ബിഷപ്പ് ക്യാപ്ചർ ബി ഫൈവ്, അപ്പോൾ തന്നെ ബിഷപ്പിനെ കൊണ്ട് എടുത്തിട്ടുണ്ട്. എ ഫൈവ്, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഞാൻ കാസ്ലിംഗ് ചെയ്ത് സേഫ് സോണിലേക്ക് മാറുകയാണ്. റൂക്ക് എ സിക്സ്, റൂക്കിനെ അവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണത്? എടുക്കുക തന്നെ. പുള്ളിക്ക് വളരെ എന്തോ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത് സ്പീഡ് നല്ല സ്പീഡിൽ കളിക്കുന്നതാണ്, ഇത് ബുള്ളറ്റ് chess ആണ്. അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ അബദ്ധങ്ങൾ കാണിച്ചത്. റൂക്കിനെ കൊണ്ടുവന്ന ആനയുടെ വായിലോട്ട് കൊണ്ടുവച്ചത്. എന്തായാലും ആനയുടെ വായി വെച്ച റൂക്കിനെ നമ്മൾ വെറുതെ വിടാതെ തന്നെ എടുത്തിട്ടുണ്ട്. Then നമ്മളെ നമ്മുടെ ബിഷപ്പിനെ എടുത്തിട്ടുണ്ട്. ബിഷപ്പ് പോയാൽ അത്രയ്ക്ക് ഇത്രയ്ക്ക് നൈറ്റ് കൊണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. റൂക്ക് ഇ വൺ, റൂക്കിനെ സെൻട്രലോട്ടാക്കുകയാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. റൂക്ക് ഇ വണ്ണിൽ കളിച്ചിട്ടുണ്ട്. ബിഷപ്പ് ബി സെവൻ കളിച്ച് അടുത്ത കോർണർ മൊത്തത്തിൽ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ബി ഫൈവ് കളിച്ചിട്ടുണ്ട് നമ്മൾ. ഇ ഫൈവ്, then ബിഷപ്പിനെ കൊണ്ടുവന്ന് നമ്മുടെ കുതിര എടുത്തു. എന്തുകൊണ്ട് അവിടെ ബി ഫൈവ് കളിച്ചു എന്ന് വെച്ചാൽ അബദ്ധം പറ്റിയതാണ്. സ്പീഡിൻ്റെ സമയത്ത് എന്തൊക്കെയോ ചെയ്തു, അങ്ങനെ പറ്റിപ്പോയതാണ്. എന്തായാലും പോവേണ്ട നൈറ്റ് ആദ്യം തന്നെ പോയിട്ടുണ്ട്. ഇനി ആരെയൊക്കെ കൊടുക്കുമെന്ന് അറിയില്ല. ഇനി മന്ത്രിയെ കൊടുക്കുമോ, നൈറ്റിനെ കൊടുക്കുമോ, ബിഷപ്പിനെ കൊടുക്കുമോ, റൂക്കിനെ കൊടുക്കുമോ, ഒന്നും അറിയാൻ വയ്യ. Then മന്ത്രിയെ കൊണ്ട് തന്നെ നമ്മളെ എടുത്ത ആളെ നമ്മൾ എടുത്തിരിക്കുന്നു. ബിഷപ്പിനെ എടുക്കുന്നു, മന്ത്രിയെ നമ്മുടെ കളത്തിലേക്ക് ഇറക്കുന്നു. ഇനി ഒരു വലിയ യുദ്ധം തന്നെ നമുക്ക് കാണാം, മന്ത്രി വെച്ചുള്ള ഒരു ആറാട്ട്. Then G five വിളിച്ചു. അടുത്ത ബിഷപ്പിനെ അറ്റാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെക്കൻ കാണിക്കുന്ന വേലയാണത്. ബിഷപ്പിനെ കൊണ്ടുവന്നു. Then നമ്മൾ നമ്മുടെ അടുത്ത ലക്ഷ്യം നൈറ്റാണ്. നൈറ്റിനെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവരെന്തെങ്കിലും ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. പക്ഷേ ചെയ്യാതിരിക്കാനാണ് വഴി. അല്ലെങ്കിൽ ചെയ്താൽ അങ്ങോട്ട് ഏത് മൂവ്മെൻറ്റ് നീക്കിയാലും നൈറ്റിനെ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്തായാലും ഞാനൊന്ന് എറിഞ്ഞു നോക്കിയതാണ്. Then അവർ ആദ്യത്തെ മണ്ടത്തരം കാണിച്ചിരിക്കുന്നു, ബ്ലണ്ടർ, ഫസ്റ്റ് ബ്ലണ്ടർ കാണിച്ചിരിക്കുന്നു. നൈറ്റിനെ മാറ്റാതെ തന്നെ ആളെ മുന്നോട്ടിറക്കിയിട്ടുണ്ട്. നമ്മൾ നൈറ്റിനെ നൈസായിട്ടങ്ങ് എടുക്കുന്നു. നൈറ്റിനെ എടുത്തു, നൈറ്റ് ക്യാപ്ചർ എ സിക്സ്. ഇനി ജി ത്രീ കളിച്ച് അവർ അടുത്തോട്ട്, അതെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജി ത്രീ കളിച്ചവർ ഇങ്ങോട്ട് വരികയാണ്. ഏത് വെച്ചെടുക്കും? എഫ് ടു വെച്ചെടുക്കണോ എച്ച് ടു വെച്ചെടുക്കണോ? നൈസിന് എഫ് ടു വെച്ചെടുക്കാം.
Then അവിടെ എച്ച് ഫൈവ് കളിച്ച് റൂക്കിന്റെ റൂട്ടും ക്ലിയർ ആക്കുകയാണ്. എന്തായാലും കാസ്ലിംഗ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഒന്നും അവർ കാണിക്കുന്നില്ലെന്ന് തോന്നുന്നു. നൈറ്റ് സി ത്രീ കളിച്ചിട്ടുണ്ട് ഞാൻ. ബിഷപ്പ് എച്ച് സിക്സ്, ബിഷപ്പിനെ ഇറക്കി, ബിഷപ്പിനെ ഇറക്കി. എനിക്ക് നൈറ്റിനെ കൊണ്ട് ചെന്നിട്ട് അടുത്ത മൂവ്മെൻറ്റ് നൈറ്റ് ഡി ഫൈവ് കളി. അയ്യോ കണ്ടില്ല, കണ്ടോ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, എന്റെ എല്ലാം പോയേ, എല്ലാം കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വേറെ ഒന്നുമില്ല, അശ്രദ്ധ, ശ്രദ്ധയില്ലാതെ കളിച്ചു. നമ്മുടെ ഐശ്വര്യപൂർണ്ണമായി നമ്മുടെ ക്യൂനെ കൊണ്ട് നമ്മൾ കളഞ്ഞിരിക്കുന്നു. റൂക്ക് വെച്ച് ക്യൂനെ എടുത്തു, ക്യൂനെ എടുത്തു. പുള്ളിക്കാരൻ ഗെയിമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇ സിക്സ് കളിച്ചു, സെൻറ്റർ അറ്റാക്ക് ചെയ്യാനുള്ള ഇ സിക്സ്, എ ഫോർ കളിച്ചു. വേറെ കാര്യം ശ്രദ്ധിച്ചോ, പുള്ളിയാണ്ട് ഈ ഈ ഈ മൂന്നെണ്ണത്തെ അനക്കി.